ഹായ് സ്റ്റുഡൻസ്, സയൻസ് ടെക്കിൻ്റെ പുതിയൊരു വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. ഈ ഒരു വീഡിയോ എന്ന് പറയുന്നത് നിങ്ങൾ പോളിടെക്നിക്കിൻ്റെ റിസൾട്ട് let പഠിക്കണമെന്നൊക്കെ ആഗ്രഹമുണ്ട്, പക്ഷേ നിങ്ങൾക്കുള്ള പ്രശ്നം എന്താണെന്നറിയോ? ഫീസ് കൂടുതലല്ലേ, എങ്ങനെ let exam പഠിക്കും എന്നുള്ള ഡൗട്ടാണോ? എങ്കിൽ ആ ഒരു പ്രശ്നമേ ഇല്ല. നിങ്ങളുടെ കയ്യിൽ മാർക്കുണ്ടോ? ഫ്രീ ആയിട്ട് പഠിപ്പിക്കാൻ സയൻസ് ടെക് റെഡിയാണ്. എങ്ങനെയെന്നല്ലേ? അപ്പോൾ നിങ്ങൾക്ക് 100% എന്ത് ചെയ്യുന്നുണ്ട്, നിങ്ങൾക്ക് സ്കോളർഷിപ്പ് നമ്മൾ പ്രൊവൈഡ് ചെയ്യുന്നുണ്ട്. 9.5 ആൻഡ് എബോവ് നിങ്ങൾക്ക് മാർക്കുണ്ട് എങ്കിൽ ഫ്രീ ആയിട്ട് നിങ്ങൾക്ക് എന്ത് ചെയ്യാൻ പറ്റും? സയൻസ് ടെക്കിൻ്റെ B.Tech let കോച്ചിങ്ങിന് നിങ്ങൾക്ക് എന്ത് ചെയ്യാൻ പറ്റും? ജോയിൻ ചെയ്യാനായിട്ട് പറ്റും. ഓക്കെ, അപ്പോൾ ലാറ്ററൽ എൻട്രി കുട്ടികൾക്കൊക്കെ ഓൾമോസ്റ്റ് നന്നായി പഠിക്കുന്നവർക്ക് നിങ്ങളുടെ പ്ലസ് ടുവിൽ 90 എബോ മാർക്ക് വാങ്ങിയവരൊക്കെ ഓൾമോസ്റ്റ് എല്ലാം നമ്മൾ എന്ത് ചെയ്യുന്നുണ്ട്, 9.5 എബോ എന്ത് ചെയ്യുന്നുണ്ട്, മാർക്കുണ്ട്. S4, S3-ഉം S4-ഉം. അല്ല, നിങ്ങൾക്ക് 9 ആൻഡ് എബോ ആണ് എങ്കിൽ നിങ്ങൾക്ക് എന്ത് ചെയ്യുന്നുണ്ട്, ഫീസ് നിങ്ങൾ 1500 അടച്ചാൽ മതിയാകും. 8.5 എബോ ആണ് എങ്കിൽ നിങ്ങളുടെ ഫീസ് എങ്കിൽ നിങ്ങൾക്ക് എത്ര ശതമാനം സ്കോളർഷിപ്പ് കിട്ടും? 30% സ്കോളർഷിപ്പ് കിട്ടും. നിങ്ങൾക്ക് 3500 രൂപ എന്ത് ചെയ്താൽ മതി, പേ ചെയ്താൽ മതി. നിങ്ങൾക്ക് 8 എബോ ആണ് എങ്കിൽ CGP 8 above ആണ് നിങ്ങളുടെ S4 വരെയുള്ള റിസൾട്ട്, അല്ല എങ്കിൽ പാസ് ഔട്ടായ കുട്ടികൾക്കുള്ള റിസൾട്ട് എങ്കിൽ നിങ്ങൾക്ക് 4000 രൂപ ഫീസ് അടച്ചാൽ മതിയാകും. ഇതിൽ നിങ്ങൾക്ക് ഇൻക്ലൂഡിങ് ആകുന്നത് എന്ന് പറയുന്നത് പോളി ടു ബി ടെക്കിൻ്റെ എഡിഷൻ 3 ബുക്ക്, ഫുൾ സിലബസിൻ്റെ recorded section class, live class, തിങ്കൾ ബുധൻ വെള്ളി ഞായർ ദിവസങ്ങൾ രാത്രി 8 to 9 നടക്കുന്ന ലൈവ് ക്ലാസ്സുകൾ, ആ ക്ലാസ്സുകൾ കഴിഞ്ഞിട്ടുള്ള മോക്ക് ടെസ്റ്റ്, 10ഓളം ക്വസ്റ്റ്യൻസിൻ്റെ ഡെയിലി മോക്ക് ക്ലാസ് റിലേറ്റഡ് ആയിട്ടുള്ള 10 ക്വസ്റ്റ്യൻസിൻ്റെ മോക്ക് ടെസ്റ്റ്, 2500ഓളം ക്വസ്റ്റ്യൻസ്, അതോടൊപ്പം തന്നെ 5 set previous year question paper, 2021, 22, 23, 24, 25, 5 വർഷത്തെ previous year question paper discuss ചെയ്യുന്നതും അതോടൊപ്പം തന്നെ ഈ 2500 ക്വസ്റ്റ്യൻസിൻ്റെയും വീഡിയോ ക്ലാസ്സും ഉൾപ്പെടെയാണ് നിങ്ങൾക്ക് എന്ത് ചെയ്യുന്നത്, ഈ ഒരു പാക്കേജിൽ നിങ്ങൾക്ക് എന്ത് ചെയ്യുന്നത് കിട്ടുന്നത്. അതായത് മെറിറ്റോറിയസ് സ്റ്റുഡൻസ്, അതായത് ഈ മാസം ജോയിൻ ചെയ്യുന്ന, അതായത് ജൂൺ 30-നകത്ത് നമ്മുടെ ഇതിലൊരു ഗൂഗിൾ ഫോമുണ്ട്. ആ ഫോം ഫില്ല് ചെയ്ത് രജിസ്റ്റർ ചെയ്യുന്ന വിദ്യാർത്ഥികൾക്ക് എന്ത് ചെയ്യാൻ പറ്റും, ഈ ഒരു രീതിയിൽ നിങ്ങൾക്ക് ബിടെക്കിൻ്റെ ലെറ്റ് കോച്ചിങ്ങിൽ പഠിക്കാനായിട്ട് സ്കോളർഷിപ്പോട് കൂടി പഠിക്കാൻ പറ്റും. അതായത് B.TECH let 26-ന് വേണ്ടി സയൻസ് ടെക്കിൻ്റെ മെറിറ്റോറിയൽ സ്കോളർഷിപ്പാണ് നമ്മൾ പ്രൊവൈഡ് ചെയ്യുന്നത്. അത് നിങ്ങൾ ഡീറ്റെയിൽസ് അതിലുള്ള ഗൂഗിൾ ഫോമുണ്ട്, ആ ഗൂഗിൾ ഫോമിൽ ഫില്ല് ചെയ്യുക. നിങ്ങളുടെ സയൻസ് ടെക്കിൻ്റെ ഓഫീസിൽ നിന്ന് നിങ്ങളെ കോൺടാക്ട് ചെയ്യുകയും ചെയ്യും. ഈ ഒരു വീഡിയോ നിങ്ങൾക്ക് യൂസ്ഫുൾ ആയിട്ടുണ്ട് എങ്കിൽ, അല്ലെങ്കിൽ നിങ്ങളുടെ ഫ്രണ്ട്സ് B.TECH let നോക്കുന്നവരുണ്ട് എങ്കിൽ എന്ത് ചെയ്യുക, ഷെയർ ചെയ്ത് കൊടുക്കുക. നിങ്ങൾക്ക് പഠിക്കാൻ താല്പര്യമുണ്ടോ? നിങ്ങളോടൊപ്പം സയൻസ് ടെക് ഉണ്ടോ? ഇനി പഠനം നമ്മുടെ സയൻസ് ടെക് ലേണിംഗ് ആപ്പിനോടൊപ്പം. Thank you.